നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഈ മാതാപിതാക്കൾക്ക് ഇഷ്ടമില്ലാത്ത വിവാഹം നടക്കുമ്പോൾ പല മാതാപിതാക്കളും ക്രൂരരാകുന്ന കാഴ്ചകൾ, അത് അത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയാവുന്ന ഒരു കേസാണ് കെവിൻ വധക്കേസ്. ആ സംഭവമൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുകയാണ്. വെമ്പായം, തിരുവനന്തപുരം വെമ്പായത്ത് നിന്ന് വരുന്നൊരു വാർത്ത. പ്രണയ വിവാഹം ചെയ്തതിന്റെ വൈരാഗ്യത്താൽ മകളുടെ ഭർത്താവിനെ ലോറി ഇടിച്ച് കൊല്ലാൻ ശ്രമിച്ച പിതാവ് അറസ്റ്റിൽ. വെമ്പായം സ്വദേശി ജോൺ ആണ് അറസ്റ്റിലായത്. ഈ ക്രൂരത ചെയ്തത് ജോൺ എന്ന നാൽപ്പത്തെട്ടുകാരനാണ്. സംഭവത്തിൽ വെമ്പായം വേറ്റ്നാട് കളിവിളാകം സുഭദ്രാ ഭവനിൽ അഖിൽജിത്തിന് അരയ്ക്ക് താഴെ ഗുരുതരമായി പരിക്കേറ്റു. മുപ്പത് വയസ്സുകാരനാണ് ഇത്തരത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരിക്കുന്നത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിലാണ് അഖിൽജിത്ത് ആയിരിക്കുന്നത്. ശനിയാഴ്ച വൈകിട്ടോടെ കൊപ്പം സി എസ് ഐ പള്ളിക്ക് സമീപമായിരുന്നു സംഭവം. ഒരു മാസം മുൻപായിരുന്നു പിതാവിന്റെയും കുടുംബത്തിന്റെ എതിർപ്പ് അവഗണിച്ച് അജീഷ അജി അഖിൽജിത്തിനെ വിവാഹം കഴിച്ചത്. ഇരുപത്തൊന്ന് വയസ്സുകാരിയാണ് അജീഷ. അഖിൽജിത്തിൻ്റെത് രണ്ടാം വിവാഹമായിരുന്നു. ഇതാണ് പിതാവിനൊരു എതിർപ്പിലേക്ക് കാര്യങ്ങൾ നയിച്ചത്. അറിഞ്ഞപ്പോൾ സഹോദരങ്ങൾ അജീഷയെ തിരികെ വിളിച്ചുകൊണ്ട് വരികയും ചെയ്തു. പക്ഷെ ഒരാഴ്ച മുൻപ് അജീഷ അഖിൽജിത്തിനൊപ്പം വീണ്ടും പോയി. ശനിയാഴ്ച വൈകുന്നേരത്തോടെ ജോൺക്കൊപ്പം സി എസ് ഐ പള്ളിക്ക് സമീപത്തേക്ക് വരുമ്പോൾ അജീഷയും അഖിലിനെയും വഴിയരികിൽ കണ്ടു. സ്വന്തം ലോറി ഓടിച്ചു വന്ന ജോൺ ഇവരെ കണ്ട് വാഹനം നിർത്തി. അജീഷയും അഖിലും തൊട്ടടുത്ത കടയിൽ നിന്ന് കാറിലേക്ക് കയറുന്നതിനിടെ ജോൺ ഇവർക്ക് നേരെ ലോറി ഇടിച്ച് കയറ്റുകയായിരുന്നു. ലോറിക്കും കാറിനും ഇടയിൽ പെട്ടുപോയ അഖിൽജിത്തിന് ഗുരുതരമായി പരിക്കേറ്റു. അതിക്രൂരമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു വ്യക്തിയെ ഇത്തരത്തിലിങ്ങനെ ഇടിച്ച് അപായപ്പെടുത്താൻ കഴിയുന്നു എന്നൊരു ചോദ്യം, അത് തീർച്ചയായിട്ടും അതിക്രൂരമായ സംഭവമായി പോയി. തുടർന്ന് നാട്ടുകാർ ചേർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. എസ് എച്ച് ഒ ആസാദ് അബ്ദുൽ കലാമിന്റെ നേതൃത്വത്തിലുള്ള സംഘം ജോണിനെ അറസ്റ്റ് ചെയ്യുകയും ലോറി പിടിച്ചെടുക്കുകയും ചെയ്തു. തീർച്ചയായിട്ടും സ്വന്തം മകളുടെ ഭർത്താവിനെയാണ് ഇത്തരത്തിൽ ലോറി ഇടിച്ചു കൊല്ലാൻ ശ്രമിച്ച ഭർത്താ മകളുടെ ഭർത്താവ് ആരായാലും ഒരു വ്യക്തിയെ, ഒരു മനുഷ്യനെയാണ് ഇത്തരത്തിൽ അതിക്രൂരമായിട്ട് ആക്രമിച്ചിരിക്കുന്നത്. അരയ്ക്ക് കീഴോ കീഴിലോട്ട് ആ വ്യക്തിക്ക് മുറിവ് പറ്റി ചികിത്സയിലാണ്. അതിക്രൂരമായ സംഭവം. മറ്റൊരു വാർത്തയിലേക്ക് പോകും. ഒരു മോഷണ വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. കോഴിക്കോട് ചേവരമ്പലത്ത് മോഷണം. വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി നോക്കാം. രണ്ടാഴ്ചക്കിടെയാണ് ആവർത്തിച്ച് മോഷണങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ചേവരമ്പലത്ത് ഡോക്ടറുടെ വീട് കുത്തി തുറന്ന് നാൽപ്പത് പവന്റെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അനസ്തേഷ്യ ഡോക്ടറായ ഗായത്രിയുടെ വീട്ടിലായിരുന്നു മോഷണം നടന്നത്. പുലർച്ചെയോടെയായിരുന്നു മോഷണം. കള്ളന്റെ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞു. സംഭവത്തിൽ ചെവയാർ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. മുത്തശ്ശിയുടെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാനായി സ്വദേശമായ തിരുവനന്തപുരത്തേക്ക് പോയതാണ് ഡോക്ടർ ഗായത്രിയും കുടുംബവും. ഉച്ചയോടെ വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് അസ്വാഭാവികത തോന്നിയത്. സി സി ടി വി ദൃശ്യങ്ങൾ പ്രകാരം പുലർച്ചെ ഒന്ന് അൻപത്തി അഞ്ചിന് വീടിന്റെ മതിൽ ചാടിക്കടന്ന കള്ളൻ മുൻവശത്തെ വാതിൽ കുത്തി തുറന്ന് അകത്ത് കടക്കുകയായിരുന്നു എന്നാണ് വിവരം. കിടപ്പുമുറിയിലെ അലമാരയിലും മേശയിലും സൂക്ഷിച്ച നാൽപ്പത് പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് ഇയാൾ മോഷ്ടിച്ചത്. ഈ മാസം പതിനൊന്നാം തീയതി മുതൽ ഡോക്ടറുടെ വീട് പൂട്ടിക്കിടക്കുകയായിരുന്നു. രണ്ടാഴ്ചക്കിടെ ചെവയാർ സ്റ്റേഷൻ പരിധിയിൽ നടക്കുന്ന രണ്ടാമത്തെ വലിയ മോഷണമായി ഇത് മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആളില്ലാത്ത വീട്ടിൽ നിന്ന് ഇരുപത്തിയഞ്ച് പവനോളം സ്വർണം കവരുന്ന സംഭവമുണ്ടായി. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ മോഷണവും സംഭവിച്ചിരിക്കുന്നത്.
എന്തായാലും കേസിൽ സി സി ടി വികൾ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. അതിനിടെയാണ് മറ്റൊരു മോഷണം കൂടി ഉണ്ടായിരിക്കുന്നത്.